നമസ്കാരം പ്രിയപ്പെട്ട കൂട്ടുകാരെ, വിദ്യാഭ്യാസ ബന്ദ് പ്രഖ്യാപിച്ചിരിക്കുകയാണ് കേട്ടോ. ഏറ്റവും പുതിയ വാർത്തയാണ്, ഈ നിമിഷം ഒഫീഷ്യലായിട്ട് പുറത്തു വരുന്ന വാർത്തയാണ്. മുഴുവൻ ഡീറ്റെയിൽസ് നമ്മൾ വീഡിയോയിൽ പങ്കുവയ്ക്കുന്നുണ്ട്. വീഡിയോ ഇപ്പോൾ തന്നെ ഒന്ന് ലൈക്ക് ചെയ്ത് കാണാൻ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ഇങ്ങനെയുള്ള അപ്ഡേറ്റുകൾ ആദ്യം തന്നെ കൃത്യമായിട്ട് കിട്ടുവാൻ ഈ ചാനൽ ഇപ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ നിങ്ങൾ മടിക്കണ്ട. ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാൻ ശ്രദ്ധിക്കുക. അപ്പോൾ ഔദ്യോഗികമായിട്ട് ഇപ്പോൾ വിദ്യാഭ്യാസ മന്ത്രി ആഹ്വാനം ചെയ്തിരിക്കുകയാണ്. UDSF ആണ് നിലവിൽ വിദ്യാഭ്യാസ മന്ത്രിനെ ആഹ്വാനം ചെയ്തിരിക്കുന്നത്. സംസ്ഥാന സർക്കാർ PM Shri പദ്ധതിയിൽ ഒപ്പുവെച്ചിരുന്നു. അതായത് സംസ്ഥാന സർക്കാരിന് കേന്ദ്ര സർക്കാർ നൽകുന്ന ഫണ്ട് അത് റിലീസ് ചെയ്യുവാൻ PM Shri പദ്ധതിയിൽ ഒപ്പുവെക്കേണ്ട ഒരു നിർബന്ധിത സാഹചര്യമുണ്ടായി. അതിന്റെ അടിസ്ഥാനത്തിലാണ് നമ്മുടെ സംസ്ഥാന സർക്കാർ PM Shri പദ്ധതിയിൽ ഒപ്പുവെക്കുന്നത്. എന്നാൽ ഇങ്ങനെ ഒപ്പുവെച്ച നടപടി വഞ്ചനാപരമാണെന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് ഈ വരുന്ന ബുധനാഴ്ച സംയുക്തമായി വിദ്യാഭ്യാസ ബന്ദ് നടത്തുവാൻ UDSF തീരുമാനിച്ചിരിക്കുകയാണ്. അതായത് KSU, MSF രണ്ടുപേർ കൂടി ഉൾപ്പെടെ ചേർന്നുകൊണ്ട് ഈ വരുന്ന ബുധനാഴ്ച വിദ്യാഭ്യാസ ബന്ദിന് ആഹ്വാനം നൽകി.